തളിപ്പറമ്പിലെ ആദ്യത്തെ കോൺക്രീറ്റ് മാളികയായിരുന്ന ലക്ഷ്മീനിലയം കാടുകയറി നശിക്കുന്നു. എഴുപത്തിയഞ്ച് വർഷത്തോളം പഴക്കമുള്ള തൃച്ചംബരം പൂക്കോത്ത് നടയ്ക്ക് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന ഈ ഇരുനില മാളിക ഇന്ന് സാമൂഹ്യദ്രോഹികളുടെ താവളമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലാണ് തളിപ്പറമ്പിലെ ആദ്യത്തെ അലോപ്പതി ഡോക്ടറായിരുന്ന പി കുഞ്ഞമ്പു നായർ ഒന്നര ഏക്കർ പറമ്പിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ ലക്ഷ്മി നിലയം പണിതത്. അന്ന് കോൺക്രീറ്റ് വീട് നിർമ്മിക്കാൻ പരിചയമുള്ളവർ ഇല്ലാത്തതിനാൽ സേലം, മദ്രാസ്, ചെങ്കൽപ്പേട്ട എന്നിവിടങ്ങളിൽ നിന്ന് തൊഴിലാളികളെ തളിപ്പറമ്പിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചാണ് രണ്ടു വർഷത്തോളം സമയമെടുത്ത് വീട് നിർമ്മാണം പൂർത്തിയാക്കിയത്. മണലും കുമ്മായവും ചേർത്ത മിശ്രിതമാണ് ചുമരുകളിൽ തേച്ചിരിക്കുന്നത്. താഴെയും മുകളിലുമായി വിശാലമായ എട്ട് കിടപ്പുമുറികളും വരാന്തയുമാണ് വീടിനുള്ളത്. ജോലിക്കാർക്ക് താമസിക്കാനായി ഔട്ട് ഹൌസും പ്രത്യേകം കാർ ഷെഡുമുണ്ട്.
തളിപ്പറമ്പിലെ ഏറ്റവും ആദ്യത്തെ കോൺക്രീറ്റ് കെട്ടിടം എന്ന് പറയാവുന്ന ഒരു കെട്ടിടമാണ് പൂക്കോത്ത് നടയിൽ ഉള്ള കുഞ്ഞമ്പു ഡോക്ടറുടെ, കുഞ്ഞമ്പു സർജൻ എന്നാണ് അദ്ദേഹത്തെ പഴയ കാലത്തുള്ള ആളുകൾ വിശേഷിപ്പിച്ചിരുന്നത്. പട്ടാളത്തിലെ ഡോക്ടറായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഒരു ആഗ്രഹപ്രകാരമാണ് അത്രയും വലിയൊരു കെട്ടിടം അക്കാലത്ത് പണി കഴിപ്പിച്ചിട്ടുള്ളത്. വളരെ സമ്പന്നമായിട്ടുള്ള ഒരു ഭൂവുടമ കൂടിയാണ് കുഞ്ഞമ്പു ഡോക്ടർ. അപ്പോൾ ആ കാലത്തൊക്കെ ഞങ്ങൾ വളരെ അതിശയോക്തിയോടു കൂടിയാണ് ഈ കെട്ടിടത്തെ കണ്ടത്. കാരണം നമ്മളുടെയൊക്കെ ബാല്യകാലത്ത് ഓലപ്പുരകളും അതോടൊപ്പം തന്നെ ഓലപ്പുരകളോടൊപ്പം പിന്നെ ഓടിട്ട കെട്ടിടങ്ങളും മാത്രമേ അന്ന് അക്കാലത്ത് നമ്മളൊക്കെ കണ്ടിരുന്നുള്ളൂ. പിന്നീട് ആദ്യമായിട്ട് ഒരു കോൺക്രീറ്റ് കെട്ടിടം കാണുന്നത് ഈ ഒരു കെട്ടിടമാണ്.
മൂത്തേടത്ത് ഹൈസ്കൂളിന് സമീപം ക്ലിനിക്ക് നടത്തിയിരുന്ന തളിപ്പറമ്പിലെ ജനകീയ ഡോക്ടറായിരുന്ന കുഞ്ഞമ്പു നായർ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ മദ്രാസിലേക്ക് പോവുകയും എൺപത്തിയാറിൽ മരണപ്പെടുകയുമായിരുന്നു. ഇതോടെ അടച്ചുപൂട്ടിയ വീട് സാമൂഹ്യവിരുദ്ധർ കൈയടക്കുകയും സാധനങ്ങൾ പലതും മോഷണം പോവുകയും ചെയ്തു. അകത്ത് മദ്യപാനികൾ ഉപേക്ഷിച്ച ഡിസ്പോസിബിൾ ഗ്ലാസുകളും മാലിന്യങ്ങളും മാത്രമാണ് അവശേഷിച്ചിട്ടുള്ളത്. News bureau, Taliparamba.